ഞാൻ ആരാധന Moideennaniയാണ്. പിന്നെ എൻ്റെ ടിക്ടോക്ക് ആദ്യത്തെ അക്കൗണ്ട് ബാനായി. അപ്പൊ അതുകൊണ്ട് ഞാൻ പുതിയ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്, നാണിക്ക വ്ളോഗ്സ് എന്നാണ്. അപ്പൊ കുറെ ആൾക്ക് അത് അറിയില്ല. അപ്പൊ ഞാൻ പുതിയൊരു അക്കൗണ്ട് തുടങ്ങി. മറ്റേ അക്കൗണ്ട് വീണ്ടെടുക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കിട്ടിയിട്ടില്ല. അറിയുന്നവർ അറിയണ്ടോ ഒന്ന് കമന്റ് ചെയ്യണം. എനിക്ക് ആദ്യത്തെ എൻ്റെ അക്കൗണ്ട് ബാൻ ആയതുകൊണ്ട് രണ്ടാമത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എൻ്റെ വീഡിയോ അതിലുണ്ടാവും കേട്ടോ ഏതായാലും. അപ്പോൾ അതിൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയ അക്കൗണ്ടാണ്. അപ്പൊ ഇന്നത്തെ രാത്രിക്കത്തെ ഡിന്നർ സ്പെഷ്യൽ പറയാം, വരും. ഇന്ന് നല്ല മുരിങ്ങാക്കായും വൈതനങ്ങ ഇട്ട സാമ്പാർ അടിപൊളിയാ. പിന്നെ സാധാ കുറുമ ഉണ്ടല്ലേ, പിന്നെ ഗ്രീൻ പീസ് മസാല, പിന്നെ ഒന്ന് ഡാൽ ഫ്രൈ ആട്ടോ, നമ്മളെ അടിപൊളി പാകിസ്ഥാൻ സ്റ്റൈലിലെ ഡാൽ ഫ്രൈ ആണ്. പിന്നെ എരിവുള്ള മഷ്റൂം കുറേ ആൾ ചോദിച്ചിരുന്നു, നല്ല എരിവുള്ള മഷ്റൂം കറി ഉണ്ട്. പിന്നെ നമ്മളെ പന്നീറിന്റെ മഞ്ചൂരിയൻ, പന്നീറിന്റെ എന്താവും നല്ല മുണ്ടക്ക പന്നീർ ഉണ്ടല്ലേ, പന്നീറിന്റെ മഞ്ചൂരിയൻ. പിന്നെ വെജിറ്റബിൾ ബദാമാണ്, മിക്സ് വെജിറ്റബിൾ ബദാം ഇട്ട് അടിപൊളി ഒരു അടാർ കറിയാണ്. പിന്നെ കൈപ്പങ്ങിന്റെ മസാല ഉണ്ടോ, ഷുഗറൊക്കെ ഉള്ളവർക്ക് കൈപ്പങ്ങ ഫ്രൈ അല്ല മസാല ഉണ്ടെന്ന് ഗ്രേവി ആയിട്ട്. പിന്നെ ഇന്ന് വെജിറ്റബിൾ ഷായ്ക്കുറുമുണ്ട്, വെള്ളക്കറി മിക്സ് വെജിറ്റബിൾ ആണ്, വൈറ്റ് ആണ്, എരിവ് കുറവില്ലവർക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ നമ്മളെ മാസ്റ്റർ പീസ് ഗോബി മഞ്ചൂരിയൻ ആണ് ഒന്ന് കേട്ടോ. പിന്നെ ഇന്ന് റൈസ് അതറിയോ, റൈസ് ഒന്ന്. പിന്നെ ഇന്ന് സോയാബീൻ്റെ ബിരിയാണിയാണ്. സോയാബീൻ്റെ ബിരിയാണി കുറേ ആൾ ചോദിച്ചു പോയിരുന്നു. അപ്പൊ ഇന്ന് പിന്നെ ശനിയാഴ്ച സോയാബീൻ ബിരിയാണി രാത്രി സ്പെഷ്യലാണ്. പിന്നെ ഇഡ്ഡലി, വട, ദോശ, ചപ്പാത്തി കറികൾ, ഡിന്നർ താലി, പിന്നെ വെള്ളപ്പം, ഇടിയപ്പം, പൊറാട്ട, നല്ല അടിപൊളി കറികളാണ് കണ്ടില്ലേ, ഒന്നിനൊന്ന് മെച്ചപ്പെട്ട കറികൾ, അടിപൊളി. അപ്പൊ ഈ ഇന്നത്തെ ഈ ഡിന്നർ ചെലവേക്കാൻ ഞങ്ങളിപ്പം വരും എല്ലാവരും ആരാധനയ്ക്ക്.